Hi friends, welcome back to my channel. ഇന്ന് നമുക്ക് തട്ടുകടയിലെ അതേ ടേസ്റ്റിൽ Ullivada തയ്യാറാക്കാം. വളരെ സിമ്പിളായിട്ടുള്ള റെസിപ്പിയാണ്. Ullivada തയ്യാറാക്കാനായിട്ട് ഞാൻ അഞ്ച് മീഡിയം സൈസ് സവാളയാണ് എടുത്തിരിക്കുന്നത്. സവാളയുടെ തൊലിയൊക്കെ കളഞ്ഞിട്ട് നന്നായിട്ട് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇതുപോലെ സ്ലൈസായിട്ട് കട്ട് ചെയ്തെടുക്കണം. ഞാനിവിടെ തീരെ കനം കുറച്ച് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം കൈകൊണ്ട് ഇത് നന്നായിട്ടൊന്ന് വിടർത്തിയിട്ട് കൊടുക്കാം. നമുക്ക് എത്രത്തോളം വട ആവശ്യമുണ്ടോ അതിനനുസരിച്ച് സവാള എടുക്കേണ്ടതാണ്. ഇതിലെ മെയിനായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് സവാള തന്നെയാണ്. ഇനി സവാള സോഫ്റ്റ് ആകാനായിട്ട് ഒരു ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കാം. കൈകൊണ്ടൊന്ന് തിരുമ്മി നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കണം. ഈ സവാള വളരെ പെട്ടെന്ന് തന്നെ സോഫ്റ്റായിട്ട് കിട്ടും. ഇവിടെ ഞാൻ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി പതിനഞ്ച് ടു ഇരുപത് മിനിറ്റ് മൂടി വെച്ചിട്ട് നമുക്ക് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കാം. ഇതൊന്ന് സോഫ്റ്റായി വരുന്ന സമയം കൊണ്ട് ഇതിലേക്ക് വേണ്ട ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് ഒക്കെ ഒന്ന് നുറുക്കിയെടുക്കണം. ഇഞ്ചിയും പച്ചമുളകും കറിവേപ്പിലയൊക്കെ നുറുക്കിയെടുക്കാം. ഇവിടെ ട്വൻറ്റി മിനിറ്റ്സിന് ശേഷം ഉള്ളി നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. കണ്ടില്ലേ, ഉള്ളിയിൽ നിന്നും വെള്ളമൊക്കെ ഇറങ്ങി വന്നിട്ടുണ്ട്. ഈ വെള്ളം നമ്മൾ കളയുന്നില്ല കേട്ടോ, പിഴിഞ്ഞ് കളയുന്നില്ല. ഇത് ജസ്റ്റ് ഞാനൊന്ന് കാണിക്കുകയാണ് ചെയ്യുന്നത്. കാരണം ഇതിലേക്ക് പൊടികളൊക്കെ ചേർത്ത് കഴിയുമ്പോൾ നമ്മൾ പ്രത്യേകിച്ച് വെള്ളമൊന്നും ചേർത്ത് കൊടുക്കേണ്ട കാര്യമില്ല. ഇനി നമുക്കിതിലേക്ക് നുറുക്കി വെച്ചിരിക്കുന്ന ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് ഒക്കെ ചേർത്ത് കൊടുക്കാം. ഞാൻ ഒരു ടീസ്പൂൺ ഇഞ്ചി നുറുക്കിയത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. രണ്ട് മീഡിയം സൈസ് പച്ചമുളക്, അത് തീരെ കനം കുറച്ച് കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കാം. രണ്ട് തണ്ട് കറിവേപ്പില കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ പച്ചമുളകൊക്കെ നമ്മുടെ എരിവിനനുസരിച്ച് ചേർക്കാവുന്നതാണ്. ഇനി ചേർത്ത് കൊടുക്കുന്നത് ഒരു ടീസ്പൂണ് വലിയ ജീരകമാണ്, പെരുംജീരകം. ഒരു ടീസ്പൂണ് കാശ്മീരി ചില്ലി ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് മൂന്ന് ടേബിൾ സ്പൂൺ മൈദയും രണ്ട് ടേബിൾ സ്പൂൺ കടലമാവും കൂടി ചേർത്ത് കൊടുക്കാം. നമുക്ക് വേണമെങ്കിൽ രണ്ടും സമാസമം ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ആദ്യം കുറച്ച് ചേർത്ത് കൊടുക്കുന്നുള്ളൂ, കാരണം ആവശ്യമെങ്കിൽ നമുക്ക് അവസാനം വീണ്ടും ചേർത്ത് കൊടുക്കാവുന്നതാണ്. അതിനുശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ആദ്യം സ്പൂൺ കൊണ്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇതുപോലെ കൈ കൊണ്ട് നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കാം. ഞാനിവിടെ നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു പരുവത്തിൽ മതിയാകും കേട്ടോ. ഇത് മിക്സ് ചെയ്യുന്ന സമയത്ത് നമുക്ക് പ്രത്യേകിച്ച് വെള്ളം ചേർത്ത് കൊടുക്കേണ്ട കാര്യമില്ല. ഉള്ളിൽ നിന്ന് അത്യാവശ്യം വെള്ളം ഇറങ്ങിയത് അത് തന്നെ ധാരാളം മതിയാകും. പിന്നെ കുഴയ്ക്കുന്ന സമയത്ത് ഉപ്പ് ചെക്ക് ചെയ്തതിന് ശേഷം ആവശ്യമെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുക്കേണ്ടതാണ്. നന്നായി മിക്സ് ചെയ്തതിന് ശേഷം ഞാൻ ഇതുപോലെ കയ്യിലൊരു ഉരുള എടുത്ത് ഒന്ന് പിടിച്ചെടുത്തതിന് ശേഷം കൈവെള്ളയിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് നല്ല ഷേപ്പിലാക്കി എടുക്കുന്നുണ്ട്. ഇതുപോലെ ഒരുപാട് കനം വരാതെ നല്ല ഷേപ്പിൽ പരത്തിയെടുക്കാം. ഈ സമയം നമുക്ക് അടുപ്പിൽ എണ്ണ നല്ല ചൂടാകാനായിട്ട് വെക്കണം. ഞാനിവിടെ മീഡിയം ഫ്ലെയിമിലിട്ട് എണ്ണ നല്ല ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നല്ല ഷേപ്പിൽ പരത്തിയെടുത്ത Ullivada ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. ഞാനിവിടെ ഒരു സമയം മൂന്ന് Ullivada ഇട്ടാണ് ഫ്രൈ ചെയ്തെടുക്കുന്നത്.
Ullivada ഇട്ട് കൊടുത്തതിന് ശേഷം ഫ്ലെയിം തീരെ കുറച്ചിട്ട് കൊടുക്കണം. അല്ലെങ്കിൽ ഉള്ളിവടയുടെ പുറം ഭാഗം മാത്രം നല്ല ക്രിസ്പി ആവുകയും അകം കുക്കാകാതെ ഇരിക്കും. ഉള്ളി ഒരുപാട് അങ്ങ് മൂത്ത് പോകാനും പാടില്ല കേട്ടോ. മൂത്ത് കഴിഞ്ഞാൽ ഒരു കയ്പ്പ് രസം ഉണ്ടാകും. ഇനി ഒരു സൈഡൊന്ന് ഫ്രൈ ആയി വരുന്ന സമയത്ത് മറിച്ചിട്ടും ഫ്രൈ ചെയ്തെടുക്കാം. ഇവിടെ ഞാൻ ലോ ഫ്ലെയിമിനും മീഡിയം ഫ്ലെയിമിനും ഇടയിലിട്ടാണ് കുക്ക് ചെയ്തെടുക്കുന്നത്. ഇതുപോലെ തിരിച്ചും മറിച്ചും ഇട്ട് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കണം. ഇത് ഫ്രൈ ആയി വരാനായിട്ട് അധികം സമയമൊന്നും വേണ്ട കേട്ടോ. വളരെ കുറച്ച് സമയം മാത്രം മതിയാവും. ഇവിടെ ഞാൻ Ullivada നല്ല ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, ലൈറ്റ് ഗോൾഡൻ കളറായി വന്നിട്ടുണ്ട്. ഈ ഒരു പരുവത്തിൽ മതിയാകും കേട്ടോ. ഇനി അധിക സമയമിട്ട് ഫ്രൈ ചെയ്യേണ്ട ആവശ്യമില്ല. Ullivada നല്ല ഗോൾഡൻ കളറായി വന്നിട്ടുണ്ട്. പുറം ഭാഗം നല്ല ക്രിസ്പി ആയിട്ടുണ്ട്. ഈ ഒരു പരുവത്തിൽ നമുക്ക് കോരി ഒരു സ്ട്രെയിനറിലേക്ക് മാറ്റി കൊടുക്കാം. കാരണം ഇരിക്കും തോറും ഇതിൻ്റെ കളറ് വീണ്ടും ചേഞ്ചായി വരും കേട്ടോ. അപ്പം ഈ ഒരു പരുവത്തിൽ കോരി മാറ്റാനായിട്ട് ശ്രദ്ധിക്കണം. ഈ ഉള്ളിവടയ്ക്ക് നമ്മൾ പൊടികളൊക്കെ ചേർത്ത് കുഴച്ചതിന് ശേഷം റെസ്റ്റ് ചെയ്യാനൊന്നും മാറ്റി വെക്കേണ്ട കാര്യമില്ല. പൊടികളൊക്കെ ചേർത്ത് കുഴച്ച് ഉടനെ തന്നെ നമ്മൾ ഷേപ്പാക്കി ഇതുപോലെ ഫ്രൈ ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ഇതുപോലെ തന്നെ നമുക്ക് ബാക്കിയുള്ളതും നല്ല ഷേപ്പിൽ പിടിച്ചിട്ട് നല്ല ചൂടായ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. Ullivada ഇട്ട് കൊടുക്കുന്ന സമയത്ത് എണ്ണ നല്ല ചൂടായിരിക്കണം കേട്ടോ. Ullivada ഇട്ടതിന് ശേഷം ഫ്ലെയിം തീരെ കുറച്ചിട്ട് കൊടുക്കാം. അതിനുശേഷം തിരിച്ചും മറിച്ചും ഇട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഒരു ലൈറ്റ് ഗോൾഡൻ കളർ ആവുന്ന സമയത്ത് നമുക്ക് കോരി മാറ്റാം. ഇവിടെ Ullivada ഫ്രൈ ആയിട്ടുണ്ട്. ഇനി സ്ട്രെയിനറിലേക്ക് കോരി മാറ്റാം. കൂടുതൽ സമയം ഫ്രൈ ആകാനായിട്ട് വെയിറ്റ് ചെയ്യരുത്. ഉള്ളി ഒരുപാട് മൂത്ത് കഴിഞ്ഞാൽ ഒരു കയ്പ്പ് ടേസ്റ്റ് ഉണ്ടാകും. ഇവിടെ Ullivada മുഴുവൻ തയ്യാറായിട്ടുണ്ട്. സാധാരണ നമ്മൾ തട്ടുകടയിൽ നിന്നൊക്കെ കിട്ടുന്ന അതേ ടേസ്റ്റിലാണ് Ullivada തയ്യാറാക്കിയിരിക്കുന്നത്. പുറമേ നല്ല ക്രിസ്പിയും അകം ഭാഗം നല്ല സോഫ്റ്റുമാണ് കേട്ടോ. എല്ലാവരും ഇതേ രീതിയിൽ വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. ഉറപ്പായും എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന റെസിപ്പിയാണ്. വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഉള്ളിവടയാണ്. ഇന്നത്തെ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായെന്ന് ഞാൻ കരുതുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും അതോടൊപ്പം തന്നെ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഈ വീഡിയോ യൂസ്ഫുൾ ആയിട്ട് തോന്നുകയാണെങ്കിൽ മാക്സിമം ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. തൊട്ടടുത്ത് കാണുന്ന ആ ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്താൽ ഞാൻ അയക്കുന്ന വീഡിയോസിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻ അതാത് സമയത്ത് തന്നെ നിങ്ങളിൽ എത്തിച്ചേരുന്നതാണ്. നല്ല റെസിപ്പിയുമായി വീണ്ടും കാണാം. Thanks for watching. Bye.